അനീഷും അനുമോളും തമ്മിലുള്ള കോംബോ നിങ്ങൾക്ക് ഇഷ്ടമായോ? കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനിത് പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയി കിട്ടാൻ വേണ്ടി മാത്രമാണ്. ഇപ്പൊ അനീഷും അനുമോളും തമ്മിൽ നല്ല കോംബോയാണ്. ഒരു കോംബോ പിടിക്കാൻ നോക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അത് നല്ലൊരു കാര്യമാണ്, നല്ല എന്റർടൈൻഡ് ആണ്. അതായത് തമാശയ്ക്ക് അനുമോൾ ഓരോന്ന് പറയും, അനീഷ് ഓരോന്ന് പറയുന്നു, ഷാനവാസ് അനീഷിനായിട്ട് ആയിരുന്നു. ഇതൊക്കെ ഇപ്പം ലൈവ് നടക്കുന്നു, നമുക്ക് തന്നെ സന്തോഷം തോന്നും. അനീഷ് പഴയ അനീഷല്ല, അനീഷ് ഒരുപാട് മാറി. ഇപ്പൊ തമാശകൾ പറയുന്നുണ്ട് അനീഷ്. പണ്ടൊന്നും അങ്ങനെ തമാശയൊന്നും പറയുകയില്ല, മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടത്തില്ല, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ എന്തായാലും പറയാറുണ്ടെങ്കിൽ അത് തന്നെ ഇങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞോണ്ടിരിക്കും. ഇതായിരുന്നു അനീഷ്. ഇപ്പൊ അനീഷ് ആളാകെ അങ്ങ് മാറി. ഇപ്പം അനുമോളുമായിട്ട് നന്നായി കോംബോ എന്ന് പറഞ്ഞാൽ അവരുടെ കോംബോ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, വേറൊന്നുമല്ല. ഇവരുടെ ഈ അനുമോളാണേലും അനീഷാണേലും ഇങ്ങനെയുള്ള അവരുടെ രീതി, സംസാര രീതി ഭയങ്കര രസമാണ്. അതുപോലെ അതിന്റെ ഇടയ്ക്ക് ഷാനവാസ് കൂടെ ഉണ്ട്. ഓക്കെ, അനീഷിനായിട്ട് ഇവരിട്ട് വാരും ആ ക്രഷ് സംഭവമില്ലേ, അത് ആ ഒരു സംഭവം ഷാനവാസും അനുമോളും ഇട്ട് അനീഷ് നന്നായിട്ടിട്ട് കളിയാക്കുന്നുണ്ട്. വെറുതെ എന്നാലും തമാശയായിട്ടാണ്, അല്ലാതെ അവർ തമ്മിൽ കോമ്പോ പിടിക്കാൻ അവർ തമ്മിൽ ഇഷ്ടത്തിലൊന്നുമല്ല. ഇത് വെറുതെ ഒരു തമാശയായിട്ട് അനീഷിനെ ഒന്ന് വട്ടാക്കാൻ വേണ്ടി ഇവർ കാണിക്കുന്നത്. അനീഷിനെ അറിയുകയും ചെയ്യാം. പ്രത്യേകിച്ച് അനുമോൾക്ക് പിന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ അനുമോൾക്ക് PhD degree എടുത്തതാണ്. എന്ന് വെച്ചാൽ അതുപോലെ അനുമോൾക്ക് ഈ അഭിനയിക്കുക എന്നുള്ളതുകൊണ്ട് അവർക്കറിയാലോ. അപ്പൊ ഇതുപോലെ അനീഷിനായിട്ട് വാരുവാണ്, വേറെ നല്ല വാരുന്ന കാര്യമാണ് ഉദ്ദേശിച്ചത് കേട്ടോ. നല്ല രസമുണ്ട് അവരുടെ കോംബോ കാണാൻ. അപ്പൊ അനീഷാണേലും ഷാനവാസ് ആണേലും അനുമോളാണേലും ഇവരുടെ കോംബോ വരും, നല്ലൊരു ഇമ്പാക്ട് ഉണ്ടാകുന്നുണ്ട് പുറത്ത്. ഇവർ ആ ഓഡിയൻസിന് ഒരുപാട് ഇഷ്ടമാണ്. പ്രത്യേകിച്ച് അനീഷ് അനുമോൾ കോംബോ. ഇപ്പോൾ ഒരുപാട് വീഡിയോസ് നമ്മൾ എപ്പോൾ എടുത്ത് നോക്കിയാലും ഈ അനീഷും അനുമോളുടെ കോംബോ നമുക്ക് കാണാൻ പറ്റും. അത് പലപ്പോഴായിട്ട് അത് ഷാനവാസും ഉണ്ട്. അപ്പം നമ്മുടെ കൊച്ചുകൂടെ അവസാനിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യാം. Thank you.